വെള്ളിയാഴ്ച വൈകിട്ട് തന്നെ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ശനിയാഴ്ച ഉച്ചയ്ക്ക് ലഞ്ച് നമുക്ക് പുറത്തുനിന്നാക്കാന്ന്. ഒരുപാട് നേരത്തെ ചർച്ചകൾക്കൊടുവിൽ നല്ല കേരള ഫുഡ് കഴിക്കാന്നുള്ള തീരുമാനത്തിലെത്തി. അങ്ങനെ നമ്മൾ ശനിയാഴ്ച ഒരു പന്ത്രണ്ടര ഒരു മണി ആയപ്പോഴത്തേക്കും കിങ്സ്ലാൻഡിലുള്ള കൊടൂസ് കിച്ചണിലെത്തി. അവിടെ ഇരുന്ന് കഴിക്കാമെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ പോയത്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ആ നഗ്ന സത്യം മനസ്സിലാക്കിയത്. ഏത് വിഭവം വാങ്ങിച്ചാലും അവിടെ ഇരുന്ന് കഴിക്കുകയാണെങ്കിൽ നമ്മൾ ഓരോ ഡിഷിനും ഏഴോ എട്ടോ ഡോളർ എക്സ്ട്രാ കൊടുക്കണം. അപ്പോഴാണ് ഈ ചില്ലലമാരയിലുള്ള ഈ സ്നാക്സ് എന്റെ കണ്ണിൽ പെട്ടത്. മോനെ, മനസ്സിൽ ലഡ്ഡു പൊട്ടിയെന്നും പറഞ്ഞ് പെട്ടെന്നൊരു ബുദ്ധി എനിക്ക് വന്നു. ഈ സ്നാക്സ് നമ്മൾ എന്തായാലും വാങ്ങിക്കും, എന്നാൽ പിന്നെ ലഞ്ച് നമുക്ക് സ്നാക്സ് ആക്കിയിട്ട് ഡിന്നർ നമുക്ക് ഇവിടുന്ന് പാർസൽ എടുക്കാം എന്നുള്ള തീരുമാനമായി. അങ്ങനെ ഓരോ പഴംപൊരിയും ഓരോ കട്ട്ലറ്റൊക്കെ കഴിച്ച് രണ്ട് എഗ് പഫ്സും പാർസൽ എടുത്ത് നമ്മുടെ ഫുഡും പാർസൽ എടുത്ത് വീട്ടിലെത്തി. ഏതാണ്ട് രാത്രി ഒരു എട്ടര ഒമ്പത് മണിക്കാണ് കേട്ടോ നമ്മൾ നമ്മുടെ പാർസൽ തുറക്കണത്. നല്ല അടിപൊളി പൊതിച്ചോറും ഒരു പൊതി ബിരിയാണിയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്രയും മണിക്കൂറുകൾ ആ വാട്ടിയ വാഴയിലയിൽ ഇരുന്നുകൊണ്ട് തന്നെ നമ്മുടെ പൊതിച്ചോറും പൊതി ബിരിയാണിയൊക്കെ അടിപൊളിയായിട്ട് സെറ്റായിരുന്നു.